പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
Machad മാമാങ്കത്തിനു മുന്നോടിയായി തിരുവാണിക്കാവിൽ ആയിരങ്ങളെ സാക്ഷി നിർത്തി പറപ്പുറപ്പാട് നടന്നു. ശ്രീകോവിലിനു മുൻപിൽ പ്രത്യേക പൂജകൾക്കും ആവാഹന പൂജകൾക്കും ശേഷം ഭഗവതിയെ ആവാഹിച്ച ഇളയത് പാലിശ്ശേരി കാരണവരുടെ കൈപിടിച്ച് ആദ്യം പാമ്പിൻകാവിലേക്ക് പോയി മടങ്ങി ശ്രീകോവിലിന് മുന്നിൽ വീണ്ടുമെത്തി. തുടർന്ന് കൊമ്പുവാദ്യത്തിന്റെ അകമ്പടിയിൽ എടുപ്പന്മാരുടെ തോളിലേറി ഇളയത് വടക്കേ ആൽത്തറയിൽ കയറി വലം വെച്ച ശേഷം ആലിൻ ചുവട്ടിൽ ദേശത്തെ കുടുംബത്തിന്റെ ആദ്യ പറ കൈക്കൊണ്ടതോടെ പറപ്പുറപ്പാടിന്റെ ചടങ്ങുകൾ പൂർത്തിയായി. തുടർന്ന് ആൽത്തറയ്ക്ക് സമീപത്തെ നൂറിലേറെ പറകളും കൈക്കൊണ്ട ശേഷം എടുപ്പന്മാരുടെ തോളിലേറി കൊമ്പുവാദ്യത്തിന്റെ അകമ്പടിയിൽ ഇളയത് ക്ഷേത്രത്തിന് പുറത്തു കടന്ന് പനങ്ങാട്ടുകര ദേശത്തെ പറകൾ കൈക്കൊള്ളാനായി നീങ്ങി. പറപ്പുറപ്പാടിനു മുൻപ് പോരൂർ ഉണ്ണികൃഷ്ണനും കല്ലൂർ ഉണ്ണികൃഷ്ണനും ചേർന്ന് അവതരിപ്പിച്ച ഡബിൾ തായമ്പകയും ശേഷം കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയും നടന്നു. പറ പുറപ്പെട്ടു പോയതിനു ശേഷം ക്ഷേത്രത്തിൽ സാംസ്കാരിക വേദിയിൽ ചെമ്മീൻ ബാൻഡ് അവതരിപ്പിച്ച ലൈവ് കൺസർട്ടും നടന്നു. ഫെബ്രുവരി പതിനെട്ടിനാണ് മച്ചാട് മാമാങ്കം. V C V news, Machad.
You are watching V C V News.